Hi friends, Afwas World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മത്തി റോസ്റ്റാണ്. മത്തി റോസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. ഇത് നിങ്ങൾ തയ്യാറാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുകയും വേണം. അതിനിടയിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ അര കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. മത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലുള്ള വെള്ളമൊക്കെ വാർത്തിയെടുക്കുക. ഇത് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമില്ല. നമ്മളെ വീട്ടിലെപ്പോഴുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇതിലേക്ക് ഇനി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണോളം രണ്ട് രണ്ടര ടീസ്പൂണ് മുളക് പൊടി, അത് സാദായും കാശ്മീരിയും കൂടി മിക്സ് ചെയ്തിട്ടാണ്. ആവശ്യമുള്ള ഉപ്പും ചേർത്ത് എല്ലാം കൂടി കൈവച്ച് നന്നായിട്ടൊന്ന് ചേർത്ത് വെക്കാം. ഇനി ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതിൽ നമുക്ക് മത്തിയിട്ട് പൊരിച്ചെടുക്കാം. പൊരിക്കുമ്പോൾ കുറച്ച് നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ ഒരുപാട് ടേസ്റ്റ് കൂടും. അപ്പം മത്തിയൊക്കെ നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാം. അതിനിടയിൽ നമുക്കിതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഫ്രൈങ് പാനോ അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു പാത്രമോ അല്ലെങ്കിൽ മൺചട്ടിയോ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും നല്ലത് മൺചട്ടിയാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പീസ് ഇഞ്ചിയും പൊടിയായി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടുമല്ലോ, ആ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. രണ്ട് സവാള പൊടിയായി അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ, അതായത് ചെറിയുള്ളി ഉണ്ടല്ലോ, ആ അതുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെറിയുള്ളി തന്നെ എടുക്കണം. അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ സവാള തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതുപോലെ അടച്ച് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള അടുത്തത് തക്കാളിയാണ്. ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യമായിട്ട് ഇനി പച്ചമുളകാണ് വേണ്ടത്. ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എരിവ് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതെല്ലാം ഇതുപോലെ ഒന്നും കൂടെ ഇളക്കി ചേർത്ത് ഒന്നും കൂടെ അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ മത്തിയൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ രണ്ട് രണ്ടര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് മുളക് പൊടീൻ്റെ കൂടെ തന്നെ സാധാ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് എരിവിൻ്റെ ആവശ്യാനുസരണം ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് കുരുമുളക് പൊടിയാണ്. അത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്ക കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ വേണമെങ്കിൽ അത്രയും എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതിങ്ങനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നല്ല എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരക്കപ്പ് വെള്ളം തന്നെ മതിയാവും. ആ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ അത്യാവശ്യം വെള്ളമൊന്ന് ചെറുതായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ മത്തിയിലുണ്ടായ മുട്ടയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേസ്റ്റ് ആക്കണ്ടില്ലല്ലോ, അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് വെച്ച് കൊടുത്ത് അതിനെല്ലാം നല്ലോണം ഒന്ന് വറ്റി വരുന്നത് വരെ വെക്കാം. ഇതുപോലെ മത്തി റോസ്റ്റ് തയ്യാറാക്കുമ്പം എന്തായാലും വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കി നോക്കണം. കാരണം അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ നല്ലോണം ഇളക്കി ചേർത്ത് വറ്റിച്ചെടുക്കുക. അപ്പം ഇങ്ങനെ നെയ്യൊക്കെ ഒന്ന് പൊട്ടി വരും ഇതിൻ്റെ അകത്തുനിന്ന്. ആ ഒരു സമയത്ത് നമുക്ക് പൊരിച്ച് വെച്ച മത്തിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിമൊക്കെ ചെറുതാക്കി വെച്ചിട്ട് നല്ലോണം ഇത് ഇളക്കി കൊടുക്കുക. അതുപോലെ സവാളയൊക്കെ വഴറ്റുമ്പോൾ എപ്പോഴും ചെറിയ തീയിൽ തന്നെ വഴറ്റിയെടുക്കുക. അത് എപ്പോഴും പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോൾ നമ്മൾ അടിപൊളി മത്തി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന് ഇത് മാത്രം കൂട്ടി തിന്നാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ചോറിനാണ് ഇത് കൂട്ടി തിന്നത്, വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്.
അത് സാധാ ചോറിന് തന്നെ കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ ചപ്പാത്തിക്കായാലും ദോശക്കായാലും എല്ലാം നല്ല അടിപൊളിയാണ്. ഇത് കുറച്ച് വലിയ മത്തിയാണ്, കുറച്ചും കൂടെ ചെറിയ മത്തിയാണ് എനിക്കിഷ്ടം. ചില ആൾക്കാർക്ക് വലിയ മത്തിയാണ് ഇഷ്ടം. അത് ഓരോ ആളെ ചോയ്സ് പോലെ എടുക്കാം. ഇതുപോലെ ഉണ്ടാക്കിയവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇത് ഉണ്ടാക്കാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എന്തായാലും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.